Thiruvananthapuram കരിക്കകം സ്വദേശി ശിവപ്രിയയുടെ മരണം ബാക്ടീരിയൽ അണുബാധ മൂലമെന്ന റിപ്പോർട്ട്. അണുബാധ ഉണ്ടായത് ആശുപത്രിയിൽ നിന്ന് പറയാനാകില്ലെന്നും അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട്. വിവരങ്ങളുമായി സുലേഖ ചേരുന്നു. സുലേഖ, ഈ അണുബാധയെ സംബന്ധിച്ചാണ് ഇപ്പോൾ അത് എവിടെ നിന്നുണ്ടായി എന്ന് കണ്ടെത്താനാകുന്നില്ല. അത് ആശുപത്രിയിൽ നിന്ന് ആണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്?
അജിംഷാദ്, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ അണുബാധയെ തുടർന്ന് കരിക്കകം സ്വദേശിനിയായിട്ടുള്ള ശിവപ്രിയ മരണപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് DMOയ്ക്ക് അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കുന്നത്. എന്തായാലും മരണം, അത് ശിവപ്രിയയുടെ മരണം അത് എന്തായാലും ബാക്ടീരിയൽ അണുബാധ മൂലമാണ് എന്നത് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അണുബാധയുണ്ടായത് എവിടെ നിന്നാണ് എന്നതിൽ അത് SIT ആശുപത്രിയിൽ നിന്നല്ല എന്നുള്ളൊരു വിശദീകരണം കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. അതിനൊപ്പം തന്നെ ഈ SIT ആശുപത്രിയിലെ അണുബാധ നിയന്ത്രണ റിപ്പോർട്ടുകൾ അത് സമിതി പരിശോധിച്ചിട്ടുണ്ട്. അതിൽ പോരായ്മകളില്ല എന്നത് കൂടി ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയും ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതാണ്. ഈ ലേബർ റൂം അടക്കമുള്ള ICU അടക്കമുള്ള ഇടങ്ങളിൽ കൃത്യമായ രീതിയിൽ തന്നെ അണുബാധ നിയന്ത്രണ മാർഗങ്ങളൊക്കെ തന്നെയും നിരന്തരം ചെയ്യുന്നതാണ്. അതിൽ നിന്നൊരിക്കലും അണുബാധ ഉണ്ടാകില്ല എന്നത് തന്നെയായിരുന്നു ആശുപത്രിയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്.
അത് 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 ശരിവെക്കുന്നത് തന്നെയല്ലേ ഇപ്പോഴത്തെ റിപ്പോർട്ടും അന്വേഷണ റിപ്പോർട്ടും?
പിന്നീട് ഇപ്പോൾ തീർച്ചയായും അജിംഷാദ്, അത് ശരിവെക്കുന്നത് തന്നെയാണ് ഇപ്പോൾ DMOയ്ക്ക് അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ട് എന്ന് പറയുന്നതും. ഇത്തരത്തിൽ ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ശിവപ്രിയയുടെ മരണം അത് അണുബാധ മൂലം തന്നെയാണ്. പക്ഷേ അണുബാധ ഉണ്ടായത് എവിടെ നിന്നാണ് എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അത് SIT ആശുപത്രിയിൽ നിന്നല്ല എന്നത് തന്നെയാണ് അജിംഷാദ്.
ശരി, സുലേഖയാണ് വിവരങ്ങൾ നൽകിയത്.